ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് ചെയ്യുന്ന ജോലികളൊക്കെ വളരെ സിമ്പിളായി തന്നെ ചെയ്ത് തീർക്കാനുള്ള ടിപ്സും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, മാർക്കറ്റിലൊക്കെ പോയിട്ട് നമ്മൾ സ്റ്റേഷനറി സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ കുറേ കവറ് നമ്മൾക്ക് കിട്ടും. പരിപ്പും അതും ഇതൊക്കെ വാങ്ങിച്ചിട്ടുള്ള കവറുകളെല്ലാം ഇതുപോലെ നമുക്ക് കിട്ടും. അപ്പം നമ്മളിതിനെല്ലാം വെറുതെ കളയാതെ നമുക്കിത് കൊണ്ട് കുറേ റീയൂസ് ആയിട്ടുള്ള നമുക്ക് കുറേ ആവശ്യങ്ങൾ വരും. അപ്പോൾ നമ്മൾ അതിനായിട്ട് നമ്മൾ ഇതുപോലെ എവിടെയെങ്കിലുമൊക്കെ ചേർത്ത് വെച്ചിരിക്കുകയാണെങ്കിൽ ഇതുപോലെ നിറച്ചും വേസ്റ്റായിട്ട് ഇങ്ങനെ കിടക്കും. അപ്പോൾ നമ്മളത് സ്റ്റോർ ചെയ്യാനായിട്ട് വളരെ എളുപ്പ വഴി എന്താണെന്ന് വെച്ചാൽ, ഈ കവറിനെ നാ രണ്ട് വലിയ കവറാണെങ്കിൽ അതിന് മൂന്നാക്കിയിട്ട് സ്ട്രൈറ്റ് ആയിട്ട് ഇതുപോലെ ഇത് വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് മടക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ശരിക്കും സമോസയുടെ ഷീറ്റ് മടക്കുന്ന രീതിയിൽ ഇങ്ങനെ മടക്കി നല്ല ടൈറ്റായി തന്നെ മടക്കി മടക്കി എടുക്കുക. അങ്ങനെ മടക്കി എടുത്തിട്ട് അവസാനം നമ്മൾ അതിനകത്തേക്കൊരു പേൾസിൻ്റെ രൂപത്തിൽ നമ്മളിതിനെ ആക്കാനായിട്ട് സാധിക്കും. ഇത് ഇതുപോലെ ഒന്നിങ്ങനെ ഫുള്ളായിട്ട് കാണുന്ന പോലെ മടക്കി കൊടുത്തിട്ട് ആ അറ്റത്തെ വശം നമ്മളിതുപോലെ ഇതിനകത്തേക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് കറക്റ്റായി തന്നെ വേണ്ട ഈ ഒരു രീതിയിൽ നമുക്ക് കറക്റ്റായി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെ കിട്ടുന്ന കവറുകളൊക്കെ നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മൾ സ്റ്റോർ ചെയ്തിട്ട് ഒരു ബോക്സിനകത്ത് വെക്കണമെങ്കിൽ ബോക്സിനകത്ത് വെക്കാം. അല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു കവറിൽ തന്നെ ഒരു കവറിൽ നമ്മൾ ഇതുപോലെ മടക്കി മടക്കി നമ്മൾ വൃത്തിയായിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കവർ വെക്കാൻ നമുക്കൊരു വേറൊരു എക്സ്ട്രാ ഒരു സ്പേസ് ഒന്നും നമുക്ക് ആവശ്യമില്ല കേട്ടോ. വളരെ ചെറിയൊരു സ്പേസ് മാത്രമേ നമുക്ക് വേണ്ടൂ. അല്ല എന്നുണ്ടെങ്കിൽ വല്ല ബോക്സിനകത്താണെങ്കിലും നമ്മളിതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യങ്ങൾക്കൊക്കെ നമുക്ക് എടുക്കാനായിട്ട് പെട്ടെന്ന് തിരയാതെ തന്നെ നമുക്ക് പെട്ടെന്ന് എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ അടുത്ത നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സാണ് നമ്മുടെ തേങ്ങാ ചിരവയൊക്കെ ഉണ്ടല്ലോ. ഈ തേങ്ങാ ചിരവയൊക്കെ കുറേ നാൾ ചിരവി കഴിയുമ്പോൾ, തേങ്ങ ചിരവുന്ന സമയത്ത് കുറേ കഴിയുമ്പോൾ അതിൻ്റെ മൂർച്ചയൊക്കെ പോകും. മൂർച്ച പോകുമ്പോൾ പിന്നെ നമ്മൾ കൈക്ക് നല്ല ബലം കൊടുത്തിട്ടൊക്കെ വേണം തേങ്ങ ചിരവാനായിട്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമുക്കിതിൻ്റെ മൂർച്ച കുറച്ച് പോയിട്ടുണ്ടെന്ന് നമുക്ക് തോന്നുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ ഇടികല്ലുണ്ടല്ലോ, ഇടികല്ല് യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ഉരച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു തേങ്ങ ചിരവയുടെ മൂർച്ച നമുക്ക് പഴയതുപോലെ തന്നെ നമുക്ക് പുതിയത് പുതിയതായിട്ട് നമ്മൾ വാങ്ങുമ്പോൾ കിട്ടുന്ന രീതിയിലുള്ള മൂർച്ച തന്നെ നമുക്ക് ആക്കാനായിട്ട് സാധിക്കും കേട്ടോ. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോ തവണയും തേങ്ങ ചിരവാൻ പോകുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ ഒന്ന് ഉരച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് തേങ്ങ ചിരവുന്ന പണി തീർക്കാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ അതേപോലെ അടുത്തൊരു ടിപ്പ്, നമ്മളിതുപോലെ സൂപ്പർ ഗ്ലൂ ഒക്കെ നമ്മൾ യൂസ് ചെയ്യും. ഇപ്പം എന്തെങ്കിലുമൊക്കെ ഒട്ടിക്കാനായിട്ടൊക്കെ എന്തെങ്കിലും പൊട്ടി പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒട്ടിക്കാനായിട്ടൊക്കെ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. ഇത് യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ എവിടെയെങ്കിലും ഈ ഒരു സൂപ്പർ ഗ്ലൂ ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിലും അതേപോലെ നമുക്ക് ചിലപ്പോൾ രണ്ട് വിരലിൽ എവിടെയെങ്കിലും തട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വേറൊരു വിരൽ അറിയാതെ അത് തട്ടിക്കഴിഞ്ഞാൽ അത് അവിടെ ഒട്ടും. പിന്നെ അത് എടുക്കാൻ നമ്മൾ കുറച്ച് ഒരുപാട് ബലം ഉപയോഗിച്ച് വേണം നമ്മൾ എടുക്കുമ്പോഴേക്കും അവിടുത്തെ തൊലിയൊക്കെ പോകും. അപ്പോൾ നമ്മൾ അങ്ങനെ ആവാതിരിക്കാനായിട്ട് നമുക്ക് ഇങ്ങനെ അതുപോലെ നമ്മുടെ കയ്യിലോ എവിടെയെങ്കിലും ഈ ഒരു സൂപ്പർ ഗ്ലൂ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ നമുക്ക് എടുക്കാനായിട്ടുള്ള നല്ലൊരു അടിപൊളി ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മളിതുപോലെ സൂപ്പർ ഗ്ലൂ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കൈയിൻ്റെ വിരലുകളിലെല്ലാത്തിലും ഇതേപോലെ നമ്മൾ വാസ്ലിൻ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും കേട്ടോ. അല്ല നമ്മളിത് ഒട്ടിയിട്ടുണ്ട്, ഇതുപോലെ എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഒട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മൾ കുറച്ച് കട്ടിക്ക് തന്നെ വാസ്ലിൻ അതിൻ്റെ സൈഡൊക്കെ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് സമയം കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ഇത് റിമൂവ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പം മാക്സിമം നമ്മൾ ഈ ഇതുപോലുള്ള സൂപ്പർ ഗ്ലൂ ഒക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ആദ്യം തന്നെ കയ്യിൽ നല്ല പോലെ നമ്മൾ വാസ്ലിൻ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്കങ്ങനെ ഒരു പ്രശ്നം നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ കയ്യിലൊക്കെ ഇപ്പോൾ കുക്ക് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ചുടുവെള്ളം തെറിക്കുകയോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് എണ്ണ തെറിക്കുകയൊക്കെ ചെയ്തിട്ട് കൈയൊക്കെ പൊള്ളാറുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ കിച്ചണിൽ എപ്പോഴും ഈ ഒരു വാസ്ലിൻ നമ്മൾ വെക്കുന്നത് നന്നായിരിക്കും കേട്ടോ. ആ ടൈമിലൊക്കെ നമ്മൾ പെട്ടെന്ന് കൈ പൊള്ളിപ്പോയി എന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ വേഗം നമ്മൾ നല്ല കട്ടിക്ക് തന്നെ വാസ്ലിൻ ആ ഒരു ഭാഗത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു പൊള്ളിയിട്ടുള്ള ഒരു നീറ്റലൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അതേപോലെ പെട്ടെന്ന് വല്ല ഈച്ചയോ എന്തെങ്കിലുമൊക്കെ വല്ല കടന്നലൊക്കെ നമ്മുടെ കയ്യിൽ കുത്തിക്കഴിഞ്ഞാൽ കുറച്ച് സമയത്തിന് അവിടെ നീരെടുത്തിട്ട് നല്ല കടച്ചിലും ഒക്കെ ഉണ്ടാവും. ആ ഒരു അങ്ങനെ വരുന്ന സമയത്തൊക്കെ നമ്മൾ ഇതുപോലെ വാസ്ലിൻ ആ ഭാഗത്ത് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ. അതേപോലെ വല്ല ഉറുമ്പൊക്കെ കടിച്ചു കഴിഞ്ഞാൽ, നല്ല വലിയ ഉറുമ്പൊക്കെ ആണെങ്കിൽ കടിച്ചു കഴിഞ്ഞാൽ അവിടെ തടുത്തിരിക്കും. അതുപോലെ കൊതുക് കടിച്ചിട്ടുള്ള അലർജി വരുന്നതൊക്കെ വരുന്ന സമയത്തൊക്കെ നമ്മൾ ഈ ഒരു വാസ്ലിൻ യൂസ് ചെയ്യുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോവാം. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീട്ടിൽ കുക്ക് ചെയ്യുന്നതിനേക്കാൾ ഏറ്റവും വലിയ പണിയാണ് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന ഇതുപോലെ പാത്രം. സിങ്ക് നിറയെ പാത്രങ്ങളുണ്ടാവും കഴുകാനായിട്ട്. അപ്പം നമ്മളിതിനായിട്ടൊക്കെ നമ്മൾ ഒരുപാട് വെള്ളമൊക്കെ നമ്മൾ ഒരുപാട് വേസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ പാത്രം ഒരുപാടുള്ള സമയത്ത് നമുക്ക് പെട്ടെന്ന് കഴുകിയെടുക്കാനും അതേപോലെ നമുക്ക് വെള്ളം വളരെ കുറച്ച് തന്നെ നമുക്ക് യൂസ് ആവുകയുള്ളൂ കേട്ടോ. ഈ ഒരു മെത്തേഡിൽ കഴുകണേ. ആദ്യം നമ്മൾ ഈ ഒരു പാത്രത്തിലുള്ള വേസ്റ്റുകളെല്ലാം മാറ്റിയതിന് ശേഷം നമ്മളിതുപോലെ ഒന്ന് സിങ്കിനകത്ത് എല്ലാ പാത്രവും ഇടുക കേട്ടോ. അതിന് ശേഷം നമ്മളെല്ലാതും തേച്ച് പാത്രങ്ങളെല്ലാം തേച്ച് കൊടുക്കുക. തേക്കുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് നോക്കേണ്ടത്, ഇപ്പോൾ നമ്മൾ എണ്ണയുടെ പാത്രങ്ങൾ, ഇപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ കുക്ക് ഫ്രൈ ചെയ്തിട്ടുള്ള പാത്രങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എണ്ണയുടെ അംശം കൂടുതലുള്ള പാത്രങ്ങളൊക്കെ ഏറ്റവും അടിയിൽ, സിങ്കിൻ്റെ ഏറ്റവും അടിയിൽ നമ്മൾ വെച്ചതിന് ശേഷം വേണം അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ മറ്റുള്ള പാത്രങ്ങളൊക്കെ വെക്കാനായിട്ട് കേട്ടോ. എന്നിട്ട് നമ്മളിതുപോലെ എല്ലാ പാത്രങ്ങളും തേച്ചതിന് ശേഷം ഇത് കണ്ടപ്പോൾ ഞാൻ മീൻ ഫ്രൈ ചെയ്തിട്ടുള്ള പാനാണ്, അത് ഏറ്റവും അടിയിലാണ് വെച്ചിരിക്കുന്നത്. അതിന് ശേഷം നമ്മളത് നന്നായി തന്നെ ഒന്ന് തേച്ചെടുക്കുക കേട്ടോ. നമ്മളിതുപോലെ നന്നായി തേച്ചെടുത്തതിന് ശേഷം എല്ലാ പാത്രങ്ങളും നമ്മൾ ആ സിങ്കിൻ്റെ അപ്പുറത്ത് ഇതുപോലെ തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മളെല്ലാ പാത്രങ്ങളും നല്ല പോലെ ഒന്ന് തേച്ചെടുത്തതിന് ശേഷം നമ്മളെല്ലാ വേസ്റ്റും ഈ പാത്രത്തിൽ ഒരു അല്പം പോലും വേസ്റ്റ് ഇല്ലാതെയാണ് നമ്മൾ ഈ പ്ലേറ്റുകളൊക്കെ അതിനകത്തേക്ക് ഇട്ടിരിക്കുന്നത്. എങ്കിലും വളരെ ചുരുക്കത്തിൽ കുറച്ച് കുറച്ചൊക്കെ വേസ്റ്റ് ഇതുപോലെ വരും. അപ്പോൾ നമ്മൾ അതിന് ശരിക്കും വേണമെങ്കിൽ കൈകൊണ്ട് തന്നെ നമ്മളിതുപോലെ ഒന്ന് എടുക്കുക കേട്ടോ. ഇതുപോലെ ഫുള്ളായി അതിന് ആ ഒരു ഇതിലുള്ള വേസ്റ്റ് മുഴുവനായി എടുത്തിട്ട് ആ സ്ലീവ് നമുക്കിതിങ്ങനെ റിമൂവ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു അരിപ്പന നമ്മളിതുപോലെ എടുത്തിട്ട് അതിലുള്ള വേസ്റ്റ് മുഴുവനായിട്ട് നമ്മൾ കളയുക. അതിന് ശേഷം നമ്മൾ ആ സിങ്കിലേക്കൊക്കെ നല്ലോണം വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ആദ്യം നമ്മൾ സിങ്ക് നന്നായി ഒന്ന് തേച്ച് കഴുകുക കേട്ടോ. നമ്മൾ നല്ലോണം പാത്രങ്ങളെല്ലാം പോലെ തന്നെ നല്ലോണം തേച്ചെടുത്ത പാത്രങ്ങളാണ്. അപ്പോൾ അതിൻ്റെ മുമ്പ് നമ്മൾ വെച്ചിരിക്കുമ്പോൾ മുഴുവൻ വേസ്റ്റ് പ്ലേറ്റുകളായിരുന്നു നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളെല്ലാം തേച്ച് കഴുകിയതിന് ശേഷം ഈ സിങ്ക് കൂടി നന്നായി ഒന്ന് തേക്കുക കേട്ടോ. തേച്ച് കഴുകിയിട്ടില്ല, തേച്ച് നമ്മൾ മാറ്റി വെച്ചിരിക്കുകയാണ്. അതിന് ശേഷം നമ്മൾ ഈ ഒരു സിങ്ക് ഫുള്ളായി ഒന്ന് കഴുകി കൊടുത്തതിന് ശേഷം നമ്മൾ തേച്ച് വെച്ചിരിക്കുന്ന പാത്രങ്ങൾ മുഴുവൻ ഈ സിങ്കിനകത്ത് വെക്കുക കേട്ടോ. സിങ്കിനകത്ത് വെച്ചിട്ട് നമ്മൾ പാത്രം നോർമലായിട്ട് കഴുകണമെന്നുണ്ടെങ്കിൽ നമ്മൾ മേലത്തെ പാത്രം കഴുകിയെടുക്കുമ്പോഴേക്കും തന്നെ അതിൻ്റെ അടിയിലേക്കൊക്കെ വെള്ളം പോകും. അപ്പോൾ നമുക്ക് മറ്റുള്ള പാത്രങ്ങൾ കഴുകാൻ നമുക്ക് സോപ്പ് പോകാനായിട്ട് നമുക്ക് ഒരുപാട് വെള്ളം യൂസ് ചെയ്യേണ്ടതായിട്ട് വരില്ല കേട്ടോ. അപ്പോൾ ഈ കാണുന്ന രീതിയിൽ എല്ലാ തേച്ച പാത്രങ്ങളും നമ്മളിതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ മുകളിലുള്ള പാത്രങ്ങൾ ഓരോന്നോരോന്നായി കഴുകുമ്പോഴേക്കും തന്നെ താഴെ കിടക്കുന്ന പാത്രത്തിലെല്ലാത്തിലും വെള്ളമായി അതിൻ്റെ സോപ്പിൻ്റെ അംശം എല്ലാം ഏകദേശം പോയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ പാത്രം കഴുകണേ നമുക്ക് പാത്രം കഴുകുന്ന പണി നമുക്ക് പെട്ടെന്ന് കഴി തീർക്കാനായിട്ട് സാധിക്കും. നമ്മളതുപോലെ എണ്ണ മയമുള്ള പാത്രങ്ങളൊക്കെ ഏറ്റവും അടിയിൽ വെക്കുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, ഇല്ലെങ്കിൽ നമ്മൾ ഏറ്റവും മുകളിലാണ് വെക്കുന്നത്, ആദ്യം നമ്മൾ ആ ഒരു പാത്രമാണ് തേച്ചെടുക്കുന്നതെങ്കിൽ അതിൻ്റെ ആ എണ്ണയുടെ അംശം എല്ലാം താഴെയുള്ള പാത്രങ്ങളിലേക്കാവുമ്പോൾ എല്ലാ പാത്രങ്ങളും നമ്മൾ ശരിക്കും എണ്ണ നമ്മൾ ആയിട്ടുള്ള പാത്രങ്ങൾ കഴുകുന്ന അത്രയും സമയമെടുത്ത് നമ്മൾ കഴുകേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് നമ്മൾ പാത്രം കഴുകണമെന്നുണ്ടെങ്കിൽ പാത്രം കഴുകുന്ന പണി പെട്ടെന്ന് തീരുകയും ചെയ്യും. അതേപോലെ നമുക്ക് ഒരുപാടൊന്നും വെള്ളം യൂസ് ചെയ്യും വേണ്ട കേട്ടോ. അതിന് ശേഷം വേണ്ട കഴുകി എടുക്കുമ്പോഴേക്കും തന്നെ നമ്മുടെ സിങ്കും നല്ലപോലെ ക്ലീനായി തന്നെ ഇരിക്കുന്നുണ്ട്, ഒരു വൃത്തികേടുമില്ല. അതിന് ശേഷം നമ്മൾ കോട്ടൺ തുണി യൂസ് ചെയ്തിട്ട് നമുക്ക് അതിൻ്റെ ചുറ്റും കഴുകാം. അതേപോലെ നമ്മൾ ഈ പാത്രങ്ങളെല്ലാം ഇതുപോലൊരു കൊട്ടയിൽ, ഞാനൊരു സ്റ്റീലിൻ്റെ കൊട്ടയിൽ ഇതുപോലെ കമഴ്ത്തി വെച്ചിരിക്കുകയാണ്. അതിൽ വെള്ളമെല്ലാം ഫുള്ളായി പോയതിന് ശേഷം വേണം നമ്മൾ എവിടെയാണോ നമ്മൾ പാത്രങ്ങൾ വെക്കുന്നത് അവിടെ വെക്കാൻ കേട്ടോ. അപ്പോൾ വെള്ളമെല്ലാം പോയി ശരിക്കും ഡ്രൈ ആയതിന് ശേഷം നമ്മൾ എടുത്ത് വെക്കുന്നതായിരിക്കും നല്ലത്. അതിന് ശേഷം നമ്മൾ സിങ്കിൻ്റെ ഭാഗം ചുറ്റും എല്ലാവിടെയും ആ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ച് കഴിഞ്ഞാൽ നല്ല ക്ലീൻ ക്ലീനായി തന്നെ നമ്മുടെ കിച്ചൺ ഇരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഞങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും അതേപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും നിങ്ങൾ മറക്കരുത് കേട്ടോ. പിന്നെ ഇതേപോലെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.